ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. വെറൈറ്റി ആയിട്ടുള്ള ഉപ്പേരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം അച്ചിങ്ങപ്പയറാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതേപോലെ ഒരു ക്യാരറ്റ് ഞാനെടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഉപ്പേരിക്കുള്ള ഉള്ളി മുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടി നമുക്ക് ഞാൻ എരിവിനനുസരിച്ച് നമുക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനൊരു ഏഴ് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും വേണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറക്കാം. എരിവ് കുറവ് വേണ്ടിയവർക്ക് അതിനനുസരിച്ച് കുറച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു പത്തോളം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് പത്ത് ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം, അരഞ്ഞു പോവരുത്, ഒന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഉപ്പേരി ഉണ്ടാക്കണത് കുക്കറിലാണ് കേട്ടോ. കുക്കർ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള മുളകും ഉള്ളിയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ മിക്സിയില്ല, അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കും. ഇപ്പം മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം ഞാനിതിലേക്ക് പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി ഒരു അര സ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്, നല്ലപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പയറൊക്കെ ചേർത്ത് കൊടുക്കാം. പയറ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല കളർ കോമ്പിനേഷൻ ഇല്ലേ, പച്ചയും ക്രീമും ക്യാരറ്റിൻ്റെ കളറൊക്കെ കൂടിയിട്ട് നല്ല കളറാണ്. നല്ല ഇതുണ്ട്. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ആയ ചമ്മന്തില്ലേ, ഉള്ളി മുളകും ജാസ്തി അതിൻ്റെ മിക്സ്ഡ് എല്ലായിടത്തും ആവട്ടെ ഇതില്ല. അതിന് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നല്ല പോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് മതി, ഇത് ഇത്രയും മതി, കൂടിപ്പോണ്ട. നമുക്കിത് മൂടി വെച്ച് ഒരു വിസിൽ വരുന്നതിന് വെയിറ്റ് ചെയ്യാം. കൂടിപ്പോവരുത് കേട്ടോ വിസിൽ വരുന്നതും, ഒരു വിസിൽ തന്നെ പാടുള്ളൂ. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിന്റെ എയറൊക്കെ പോയതിന് ശേഷം നമുക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഉപ്പ് നോക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ടിട്ടൊന്ന് തുറന്ന് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അതിൽ ചെറുതായിട്ട് കണ്ടോ കുറച്ച് വെള്ളം പോലെ ഉണ്ട്, അധികമൊന്നുമില്ല കണ്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് സെറ്റാകണം. അപ്പോൾ തുറന്ന് വെച്ച് നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്ക് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാനത്. നല്ല പോലെ ഇപ്പം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് സെറ്റായി വരട്ടെ, അതിലായ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. ഇതിപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റോളം വെച്ച് കണ്ട വെള്ളമൊക്കെ വറ്റി നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഉപ്പേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ വെച്ചാലും പെട്ടെന്ന് തന്നെ ആയി കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.